والله الله لتنا يا نسقهم لن يسلح آخر هذه الأمة إلا بما صلوها به أولها عمر الفاروق رضي الله عنه يسموها التنبون من قاملة السيدة لندوب أدب إن قاملت السيدة ليوم مثلي أن أنهم أوصوا أبرياء وصية شي النوم أن يقرأ عند قبورهم وقت الدفن

സൂറത്തുൽ അവര് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറിന്റെ അരികത്ത് വന്ന് സൂറത്തുൽ ബക്കറ ഓതണമെന്ന് ആര് ചെയ്തു നമുക്കാ പേടി ഒന്നും ഓതണ്ടാപ്പ എങ്ങാനങ്ങ് ഉപകാരപ്പെട്ടാലോ അല്ലാപ്പിനെ മനസ്സിലാക്കണം ഖുർആൻ ഖുർആൻ ഓതണമെന്ന് ഉമർ സുന്ന സുന്നത്തിനെ ഏറ്റവും കൂടുതൽ പിന്തുടരുന്ന സ്വഹാബി ചെയ്യാ സൂറത്തുൽ ഈ അഭിപ്രായമാണ് അൽ ബിൻ ബിൻ അബ്ദുറഹ്മാൻ ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു ചെറിയ അതിൽ ഇത്തരം കണ്ടപ്പോൾ അൻ മാറ്റി വെച്ചു മാറ്റുർആാൻ എന്ന് പറഞ്ഞു മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ഹംബലി മദ്ഹബിന്റെ ഇമാം أحمد بن حنبل رضي الله تعالى عنه إمام الشافعي رضي الله عنه منور شودي شتند حسن بن الصباح الزعفران ذنقل قبر النبي قد قال لا بس بها أدل وري بروده الشافعي رضي الله تعالى عنه. أحمد بن حنبل ذنقل صحابي ما مجيب بن مسيت جيا نقول ودكيو لو دوندمو مينه ورجيبت شبم ഒരു ശവമായിട്ട് മാറി മയ്യത്ത് എന്ന് വിചാരിക്കല്ല ശരീരത്തിലേക്ക് ആത്മാവിന്റെ കണക്ഷൻ അള്ളാഹു നൽകുന്നുണ്ട് അവരറിയുന്നുണ്ട് അവർ കേൾക്കുന്നുണ്ട് അവർ അടക്കുന്നുണ്ട് ആളുകൾ ഏതെങ്കിലും ഒരാൾ മരിച്ചു മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആരെങ്കിലും പോയാൽ അബുദാബിയിൽ ബിൻ സുൽത്താൻ അൽ ുംബുദാബിയിൽ രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന ആദ്യത്തെ പ്രസിഡന്റ് ഫാദർ ഓഫ് ദ നേഷൻ എന്ന് പറയുന്ന ഷെയ്ഖ് സായിദ് മരിച്ചു കിടക്കുന്നുണ്ട് അബുദാബി വന്ന് കണ്ടവർക്കറിയാം അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിന്റെ തൊട്ട് മുമ്പിൽ അദ്ദേഹത്തിന്റെ ഖബർ മരിച്ച അന്ന് തുടങ്ങിയതാ അഞ്ചാറ് വർഷം കഴിഞ്ഞു രണ്ടായിരത്തി അഞ്ചല്ലല്ലോ രണ്ടായിരത്തി നാലിലല്ലേ ഷഹിജായവർ മരിക്കണത് പത്ത് വർഷത്തോളമായി ഖുർആൻ ഇടമുറിയാതെ ഓരോ പള്ളിയിലെ ഇമാമമാർക്കും ടൈം ടേബിൾ കൊടുത്തിരിക്കുക ഓദാൻ എന്റെ ഒരു സുഹൃത്തുണ്ട് നസീം ഹാഫിദും അദ്ദേഹം ഇമാമ ടേബിൾ കൊടുത്തിരിക്കുക നമ്മളെ നാട്ടിൽ ഷെയ്ഖ് സായിദിന്റെ ഖബറിന്റെ നിന്ന് ഇവർക്ക് ഇത് കണ്ടവരാണ് അതാണ് അവർക്കത് അറിയാം അവിടെ കാലിമീങ്ങളില്ലേ അവർക്ക് പറഞ്ഞെടുക്കാൻ പറ്റൂലേത്വം മോശപ്പെട്ടത് നല്ലത് എന്തൊക്കെയാണെന്ന് എന്തേ ഇത് സുഹാബിമാർ ചെയ്തിട്ടുണ്ട് അൻസ്വാദികൾ ഇങ്ങനെ ചെയ്യു അൻസ്വാരികൾ ആരാ അഷറഫ് ഹൽക്കിൽ നിന്ന് ദീൻ പഠിച്ചെടുത്ത പഠിച്ചെടുത്തതൊന്നും നമ്മളും മുണ്ടൂല ഇത്തരം കാര്യങ്ങളൊന്നും ഇത്തരക്കാര് പറയൂല ആ അതൊരു മഹാനായ ഹസൻ ജർവരി റളിയല്ലാഹു അൻഹു അലാ ഞാൻ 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 എൻ്റെ സഹോദരിയുടെ കൂടെ നടന്നു പോകുമ്പോൾ അവിടെ അവിടെ ചെന്ന് ഖുർആൻ ഓതി സൂറത്താണ് ഓതിയത് ഒരാൾ വന്നു ചോദിച്ചു ഇന്നി ഫിൽ മനാമി നിങ്ങളുടെ സഹോദരിയെ എനിക്ക് സ്വപ്നദർശനമുണ്ടായി അവർ പറയുന്നുണ്ട് ഖൈറ വെള്ളിയാഴ്ച ദിവസവും പരിശുദ്ധമായ പരിശുദ്ധമായ ിൽ ചെന്ന് ഓദിയിരുന്ന ഒരാളുടെ അനുഭവം ണ്ട് അങ്ങനെ ചില ദിവസം ബഹുമാനപ്പെട്ടവർ വന്ന് യാസീനോദും പറയും ഈ ഈ യാസീൻ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഞാൻ ചെയ്യുകയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാ പിറ്റേത്താഴ്ച ഒരു പെണ്ണു വന്ന് ചോദിച്ചു അല്ല നിങ്ങൾ ഇന്നാനിന്ന ആളല്ലേ ആ അതെ നിങ്ങൾ ഇപ്പൊ എങ്ങനെ എന്തിനാ എന്നെ ചോദിക്കുന്നത് പറഞ്ഞു മോളെ അവളുടെ എനിക്ക് ഞാൻ ചോദിച്ചു എന്തേ നിങ്ങൾ എവിടെ ഇരിക്കുന്നത് എന്റെ മോളാ പറഞ്ഞത് ഇന്നാലിന്റെ പേരുള്ള ഒരാൾ അത് നിങ്ങളുടെ പേരാണ് എനിക്ക് പറഞ്ഞു തന്നത് അവര് വന്നു തൻ്റെ ഉമ്മയുടെ അരികത്ത് വന്നു ൊക്കു പുറത്തു തന്നു എന്ന് ഈ മകൾ തൻ്റെ ഉമ്മയോട് പറഞ്ഞ അനുഭവം നമ്മുടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് വെറുതെ അല്ല അല്ല ഇബിൽ കയും തങ്ങളുടെ ഞാൻ ഉദ്ധരിക്കുന്നത് ഇങ്ങനെ ഒരുപാട് ഇമാം നസായി നോഹിനെ ഉപകാരപ്പെടുന്നുണ്ട് മരിച്ചവരുടെ അടുത്ത് നിങ്ങൾ അപ്പൊ ചില ആളുകൾ അതിനെ വ്യാഖ്യാനിച്ചത് മരിക്കാൻ പോകുന്നവരുടെ അടുത്ത് എന്നായിരിക്കണം എന്നാണ് ായിരുന്നാലും പ്രത്യക്ഷമായ അർത്ഥമാണ് അത്തരം കർമ്മങ്ങൾ അവർക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നമുക്കിങ്ങനെ പറഞ്ഞു തന്നത് എന്ന് വിളമ ഈ ഹദീഫിൽ നിന്ന് പഠിച്ചെടുക്കുകയാണ് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലും ചിലയിടത്തൊക്കെ അതൊക്കെ ചിലർ നിർത്തിവെക്കും എന്തിനാ അതിൻ്റെ അത് അതിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇബിൽ തങ്ങൾ ഒരു ചാപ്റ്റർ ഇതിനെ സംബന്ധിച്ച് ചർച്ച ഹദീസ് ഉദ്ധരിക്കുന്നു ബഹുമാനപ്പെട്ടവര് പറയാണ് ആ ഹദീസിൽ ഉണ്ട് ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ എന്ന് പറഞ്ഞാൽ ദുർബലം ുർബൽ എന്ന് പറയരുത് ദുർബൽ എന്ന് മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിന് ഒരു എന്ന് അത് ഹദീസിന്റെ ഒരു ടേം ആണ് അതിന്റെ അർത്ഥം സയൻസ് ഓഫ് ഹദീസ് നമ്മുടെ എന്ത് പറയുന്നു ആ അർത്ഥമാണ് എന്ന് പറഞ്ഞാൽ എന്താ ഹദീസ് നമുക്ക് പറഞ്ഞു തന്ന ഉദ്ധരിച്ചു തന്ന ആളുകളിൽ ഏതോ ഒരാൾ ജീവിതത്തിൽ സൂക്ഷ്മതയില്ലാത്ത ഒരാൾ അതിന്റെ ഇടക്ക് പെട്ടിട്ടുണ്ട് എങ്ങാനും കളവ് പറഞ്ഞ ഒരാൾ അതിന്റെ ഇടക്ക് പെട്ടിട്ടുണ്ട് അതിനർത്ഥം ഈ പറഞ്ഞ ഹദീസ് നുണയാണെന്നല്ല ഗ്രേഡ് സിസ്റ്റം ഉണ്ടല്ലേ എ എ പ്ലസ് ബി പ്ലസ് ബി സി പ്ലസ് സി ഇങ്ങനെ കണക്കാക്കിയാൽ ഹദീസിന് ഒരു ഡി ഗ്രേഡ് കൊടുക്കണമെന്നാണ് തള്ളിക്കളയേണ്ടത് മൗതു ഹദീസ് ഫാബ്രിക്കേറ്റഡ് ഫോർജ് ഹദീസ് അതൊക്കെ നമ്മുടെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ലേ പറഞ്ഞാൽ തള്ളാനുള്ളതല്ല അല്ലാമ തങ്ങൾ ിൽ നിന്ന് അബു റിപ്പോർട്ട് ചെയ്ത ഹദീ ണെങ്കിൽ തന്നെയും അവർ പറയാണ് ഈ സംഭവം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും മുസ്ലിം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അങ്ങനെ കേരളത്തിൽ മാത്രല്ല فاتصال العمل به في سائر الأمصار يلا نجرن غللهم والعصار يلا كان غلتن من غير إنكار أدور عالم

ലോകത്തെ എല്ലാ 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 വൽ അംസാർ എന്താ വേണ്ടത് കാലഘട്ടങ്ങളിലും ുംഗരങ്ങളിലും നിഷേധിച്ചിട്ടില്ലല്ലോ നമ്മുടെ ഇരുപതാം നൂറ്റാണ്ടിലല്ലേ നമ്മുടെ കേരളത്തിലല്ലേ പേ ഒച്ചപ്പാടൊക്കെ ഉണ്ടായത് ബിതുഅത്താണോ തങ്ങൾ അടിച്ചെഴുതുകയാ ഇതൊന്നും ലോകത്ത് ആരും നിഷേധിച്ചിട്ടില്ല പിന്നെ എങ്ങനെ നമുക്ക് മാത്രം ഒരു ബോധോധയം വന്നത് ഇതൊക്കെ കണ്ടേ ഹദീഫല്ലേ